സാങ്കേതികവിദ്യയും കലാപഠനവും ഒരുമിച്ചുള്ള കോഴ്സുകളോടുള്ള താല്പര്യം വിദ്യാർത്ഥികളിൽ വർദ്ധിക്കുകയാണ്. തൊഴിൽ സാധ്യത ഏറെയുള്ള ഡിസൈൻ മേഖലയിൽ താല്പര്യമുള്ളവർക്ക് വിവിധ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടാം. അതിനുള്ള അവസരമാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ തുറക്കുന്നത്. വിവിധ ക്യാമ്പസുകളിൽ ബാച്ചിലർ ഓഫ് ഡിസൈൻ അഥവാ B Des, master of design അഥവാ എം ഡിസ് പ്രോഗ്രാമുകളിലേക്കാണ് പ്രവേശനം. ദേശീയതല പരീക്ഷയായ ഡിസൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വഴിയാണ് അഡ്മിഷൻ. പ്രിലിംസ്, മെയിൻ എന്നീ രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ഇരു പ്രോഗ്രാമുകളുടെയും പ്രിലിംസ് പരീക്ഷ ഡിസംബർ ഇരുപത്തിയൊന്നിന് നടക്കും. മെയിൻ പരീക്ഷകളുടെ തീയതി പിന്നീട് പ്രഖ്യാപിക്കും. പ്രധാന ക്യാമ്പസായ അഹമ്മദാബാദിന് പുറമെ ഹരിയാന, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്, അസം ക്യാമ്പസുകളിലാണ് നാല് വർഷത്തെ ബി ഡിസ് പ്രോഗ്രാം ഉള്ളത്. എം ഡിസ് പ്രോഗ്രാമുകൾ അഹമ്മദാബാദ്, ബാംഗ്ലൂരു, ഗാന്ധിനഗർ ക്യാമ്പസുകളിലാണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ട് വർഷമാണ് പ്രോഗ്രാമിൻ്റെ ദൈർഘ്യം. അംഗീകൃത ബിരുദമാണ് യോഗ്യത. അവസാന വർഷ വിദ്യാർത്ഥികളെയും പരിഗണിക്കും. ഇരു പ്രോഗ്രാമുകൾക്കുമായി ഓൺലൈനിൽ ഡിസംബർ ഒന്നിനകം അപേക്ഷിക്കണം. മൂവായിരം രൂപയാണ് അപേക്ഷാ ഫീസ്. പെൺകുട്ടികൾക്ക് രണ്ടായിരം രൂപയും പട്ടികജാതി വിഭാഗക്കാർക്ക് ആയിരത്തഞ്ഞൂറ് രൂപയും ഭിന്നശേഷി, ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് അഞ്ഞൂറ് രൂപയും അടച്ചാൽ മതിയാവും. കൊച്ചി അടക്കം പതിനേഴ് പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ഡിസംബർ പതിനൊന്ന് മുതൽ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. കേരള മീഡിയ അക്കാദമിയിൽ ഓഡിയോ പ്രൊഡക്ഷൻ ഡിപ്ലോമ കോഴ്സിലേക്കുള്ള അപേക്ഷയും ക്ഷണിച്ചു കഴിഞ്ഞു. രണ്ടര മാസമാണ് കാലാവധി. പ്ലസ് ടു ആണ് അടിസ്ഥാന യോഗ്യത. ഒക്ടോബർ ആറ് വരെ അപേക്ഷിക്കാം. Sound engineering, R J training, dubbing, podcast, voice modulation തുടങ്ങിയ വിഷയങ്ങളിൽ പ്രായോഗിക പരിശീലനം നൽകും. തിരുവനന്തപുരം, കൊച്ചി എന്നിവിടങ്ങളിലാണ് ക്ലാസുകൾ. മീഡിയ അക്കാദമി തിരുവനന്തപുരം, കൊച്ചി കേന്ദ്രങ്ങൾ നടത്തുന്ന ഫോട്ടോ ജേർണലിസം കോഴ്സിലേക്കും അവസരമുണ്ട്. തിയറിയും പ്രാക്ടിക്കലും ഉൾപ്പെടെ മൂന്ന് മാസമാണ് കാലാവധി. ക്ലാസുകൾ ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കും. ഇരു സെന്ററുകളിലുമായി ഇരുപത്തിയഞ്ച് സീറ്റുകൾ വീതമുണ്ട്. ഒക്ടോബർ ആറ് വരെ അപേക്ഷിക്കാവുന്നതാണ്.